ശനിയുടെയും വ്യാഴത്തിന്റെയും രാശിമാറ്റം കൊണ്ട് മേടം മുതൽ കുംഭം രാശി വരെയുള്ളവർക്ക് സംഭവിച്ചേക്കാൻ ഇടയുള്ള ചില ഫലങ്ങളാണ് കഴിഞ്ഞ 11 വീഡിയോകളിലായി ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ രാശിചക്രത്തിലെ ഏറ്റവും ഒടുവിലത്തെ രാശിയാണ് മീനം. അതിലുൾപ്പെടുന്ന നക്ഷത്രങ്ങൾ പൂരിട്ടാതിയുടെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി ഇവയാണ്. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ജന്മശനിയാണ്. അവർ ജനിച്ച രാശിയിൽ തന്നെ ശനി നിൽക്കുന്നു എന്നർത്ഥം. ഏഴര ശനിക്കാലത്തെ ഏറ്റവും പ്രയാസമേറിയ ദുഷ്കരമായ ഒരു സമയമാണ് ജന്മശനി എന്ന് പറയുന്നത്. അതിൻ്റെ മുഖ്യമായ ഒരു കാരണം, ഇവർക്ക് വളരെ അടുപ്പമുള്ള, വളരെ അടുത്ത ഒരു ബന്ധു അല്ലെങ്കിൽ ബന്ധുക്കൾ മരണപ്പെട്ടേക്കാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ് എന്നതിനാലാണ്. അപ്പൊ അടുത്ത ബന്ധുക്കളെന്ന് പറയുമ്പോൾ ഇവർ തന്നെ ഇറങ്ങി നിന്ന് കർമ്മങ്ങൾ ചെയ്യേണ്ട, മരണാനന്തര കർമ്മങ്ങൾ ചെയ്യേണ്ട അവസ്ഥയിലുള്ള വ്യക്തികളുടെ മരണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ ആത്മാർത്ഥമായി സ്നേഹമുള്ള കൂട്ടുകാർക്ക്, സഹോദരങ്ങൾക്ക്, ഇവർക്കൊക്കെ ആപത്ത് സംഭവിച്ചേക്കാൻ ഇടയുള്ള സമയമാണ്. ഈ വ്യക്തികൾക്ക് തന്നെ ശാരീരികമായ ബുദ്ധിമുട്ടുകളും അലച്ചിലും പ്രയാസങ്ങളുമൊക്കെ അധികരിച്ചിരിക്കും. വിവാഹം, വിദേശയാത്ര, വിദേശ വിദ്യാഭ്യാസം ഇതിനൊക്കെയും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നു ഭവിക്കും. ഏതാണ്ട് ഉറപ്പായി എന്ന് കരുതിയ വിവാഹങ്ങൾ പോലും തള്ളിപ്പോയേക്കാനോ അല്ലെങ്കിൽ മുടങ്ങി തന്നെ പോയേക്കാനോ ഉള്ള സാഹചര്യങ്ങളും സംജാതമാകും. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് കാര്യമായിട്ടുള്ള പ്രതികൂലതകളൊന്നും ഇല്ല. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും ഒരു പരിധിക്ക് മുകളിലേക്ക് വരാനുള്ള സാധ്യതകൾ കുറവാണ്. വ്യാഴവും ഈ രാശിക്കാർക്ക് പ്രതികൂലമാണെങ്കിലും ഈ മീനം രാശിയുടെ ഉടമസ്ഥാവകാശം വ്യാഴത്തിനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മീനം രാശിയിൽ ജനിക്കുന്നവരെ ഒരു പരിധിവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ബാധ്യത വ്യാഴത്തിനുണ്ട്. അതുകൊണ്ട് കാര്യമായിട്ടുള്ള ദോഷങ്ങൾ വ്യാഴം ഏൽപ്പിക്കുകയില്ല എന്നർത്ഥം. ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന ഫലങ്ങളൊക്കെ നമ്മുടെ ഓരോ രാശികളിലും ജനിക്കുന്നവർക്ക് പൊതുവായി ശനിയുടെയും വ്യാഴത്തിന്റെയും രാശിമാറ്റം കൊണ്ട് വന്ന് ഭവിച്ചേക്കാനിടയുള്ള ചില സംഗതികളാണ്. അപ്പൊ ഇതെല്ലാവർക്കും ഒരുപോലെ അവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കില്ല. അവർ ജനിച്ച സമയത്തിനെ ആസ്പദമാക്കി ഇതിൽ കാര്യമായിട്ടുള്ള അന്തരമുണ്ടാകും. അതേപോലെ മറ്റ് ഓരോ ഗ്രഹങ്ങളും ഒരു മാസം കൊണ്ടും ഒന്നര മാസം കൊണ്ടും ഒക്കെ രാശി മാറിപ്പോകുന്നുണ്ട്. അപ്പൊ അവയൊക്കെ താൽക്കാലികമായിട്ട് ആ സമയത്ത് കൊടുക്കുന്ന ചില ഫലങ്ങൾ ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ പ്രതിഫലിക്കുന്നുമില്ല. അപ്പൊ എന്താണെങ്കിലും ശരി, നിങ്ങളുടെ അടുത്ത് ജാതകമുണ്ടെങ്കിൽ ആ ജാതകം വെച്ചിട്ട് ഈ പറഞ്ഞ ഈ 12 രാശികൾക്കും പറഞ്ഞ ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവവേദ്യമാകുമോ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ പ്രസക്തമാകുമോ എന്നൊക്കെ നിങ്ങൾക്ക് സ്വയം ചെക്ക് ചെയ്ത് ബോധ്യപ്പെടാനുള്ള ചില ടിപ്സുകൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം.